ഹലോ, എല്ലാവർക്കും നമസ്കാരം. നന്ദനം ഹീലിംഗ് ലൈഫ് ടാരോയിലേക്ക് ഏവർക്കും സ്വാഗതം. നല്ലൊരു ദിവസം ആദ്യം തന്നെ ആശംസിക്കുന്നു. രാത്രിയായി എന്നറിയാം. നാളേക്ക് നല്ലൊരു ദിവസം ആവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നല്ല മഴയുള്ള ദിവസമായിരുന്നു ഇന്ന്. നിങ്ങളുടെയൊക്കെ എങ്ങനെയാണ്, മഴയുണ്ടോ? ഓക്കെ, പിന്നെയും മൈക്ക് പറ്റിച്ചു ഗൈസ്. ഞാൻ മൈക്ക് രണ്ടാം പ്രാവശ്യം വാങ്ങിയതാണ്, പക്ഷെ അതെന്തോ വർക്കാവുന്നില്ല. അതുകൊണ്ട് വോയിസിന്റെ ചെറിയൊരു ക്ലാരിറ്റി കുറവുണ്ടാവാൻ സാധ്യതയുണ്ട്. എല്ലാവരും ഒന്ന് ശ്രമിക്കുക, ഫുൾ വോളിയത്തിൽ കേൾക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ പറയാനുള്ളത്, നിങ്ങളുടെ ഫ്രീ വീലിൽ മാത്രം ഈ കാർഡ് റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്നത് ഒരു ഗൈഡൻസ് ആയിട്ട് എടുക്കുക. അല്ലാതെ നിങ്ങൾക്ക് കണക്ഷൻ ഇല്ല എന്ന് തോന്നുകയാണെങ്കിൽ അത് ജസ്റ്റ് തള്ളിക്കളയുക. എപ്പം മുതലാണോ ഇത് നിങ്ങളുടെ റീഡിംഗ് അല്ല എന്ന് തോന്നുന്നത് അവിടെ മുതൽ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുക. പിന്നെ കാണേണ്ട കാര്യമില്ല. പിന്നെ ഇതിൽ നന്നായി വരുന്ന കാര്യങ്ങൾ നിങ്ങൾ ക്ലെയിം ചെയ്യുക, പോസിറ്റീവായി ക്ലെയിം ചെയ്യുക, പ്രാർത്ഥിക്കുക. ഓക്കെ, അപ്പോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഡെവിൽ കാർഡാണ് ആദ്യം വന്നിരിക്കുന്നത്. ഓ, Magician, very good. Lovers card വന്നിട്ടുണ്ട്. Let go, recovery, meditation bring answer, surrender, balance, no need to worry. ഇങ്ങനെയാണ് കാർഡ്സ് വന്നിരിക്കുന്നത്. അപ്പൊ ഞാൻ ടാരോ എടുത്തിട്ടില്ല, ഒറാക്കിൾസ് കാർഡ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോ ഡെവിൽ കാർഡ് അറിയാലോ അല്ലെ, ഞാൻ പറയേണ്ട കാര്യമില്ല. ഡെവിൽ കാർഡ് എന്തായാലും രണ്ട് കാര്യം ഉറപ്പാണ്, 100% ഉറപ്പാണ്. തേർഡ് പാർട്ടി എന്നുള്ളൊരു വേർഡ് ഞാനത് പിന്നെയും പിന്നെയും പറയാൻ ആഗ്രഹിക്കുന്നില്ല. എന്നിരുന്നാലും അതിന് വേറൊരു വേർഡ് കൊടുക്കാനില്ലാത്തത് കൊണ്ട് അങ്ങനെ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ ഉണ്ട് എന്ന് മാത്രമല്ല, ഒരു ബ്ലാക്ക് മാജിക്കിലെ കൂടെയാണ് അവര് നിങ്ങളുടെ പേഴ്സണെ കൊണ്ടുപോയിരിക്കുന്നത് എന്നാണ് എനിക്കിവിടെ കിട്ടുന്നത് ഉത്തരം. എനിക്ക് യൂണിവേഴ്സിൽ നിന്ന് കിട്ടുന്ന ഉത്തരം അതാണ്. ബ്ലാക്ക് മാജിക്കൽ എനർജിയിലൂടെയാണ് അവരെ കൊണ്ടുപോയിരിക്കുന്നത്. അതായത് അറിയാലോ, നല്ലൊരു സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ഏതറ്റം വരെയും പോയി വാങ്ങുക എന്നുള്ളത്. പക്ഷെ ബ്ലാക്ക് മാജിക് ചെയ്യുന്ന ആൾക്കാർ ഒരു കാര്യം അവർ മനസ്സിലാക്കുന്നില്ല. അത് ചെയ്യുന്ന അവർക്ക് തന്നെ നാളെ തിരിച്ചടിയായി വരും എന്നുള്ളൊരു കാര്യം അവർക്കറിയണില്ല. ആ അറിവില്ലായ്മ കൊണ്ടാണ് അവർ പിന്നെയും ആ ഒരു രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ നിങ്ങൾ ഒരിക്കലും ആ ഒരു വഴി തെരഞ്ഞെടുക്കരുത്. പലരും പറയും നിങ്ങൾക്ക് ആ പൂജ ചെയ്തു തരാം, അതായത് മറ്റേ ഒരു ദൈവം, ഞാൻ പർട്ടിക്കുലർ ദൈവത്തിന്റെ പേര് ഞാൻ പറയുന്നില്ല, എനിക്ക് പറയാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട്. അവിടെ പോയി എന്നെ വരെ വിളിച്ചിട്ടുണ്ട് ആൾക്കാർ, അത് 25,000 രൂപ 30,000 രൂപയൊക്കെയാണ് അവിടുത്തെ പൂജയ്ക്ക് പറഞ്ഞത്. തൃശ്ശൂർ അടുത്തുള്ള ഒരു അമ്പലമാണ്. സ്ഥലം പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം, പെരിങ്ങോട്ടുകര ആവണങ്ങാട്ട് എന്നൊക്കെ പറയുന്ന ആ ഒരു സംഭവം. അവിടെ നിന്ന് കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇത്രയും രൂപ തരാം, നിങ്ങളുടെ കാര്യങ്ങൾ ശരിയാക്കി തരാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലൊന്നും ഞാൻ, കാരണം അവിടേക്ക് കൊടുത്ത ദൈവങ്ങൾ വിശ്വസിക്കുന്നുണ്ടാവും, വിശ്വസിച്ചോളൂ, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, നല്ല ദൈവങ്ങളൊക്കെ തന്നെ ആയിരിക്കും. പക്ഷെ അതൊരാളെ ദുഷിപ്പിക്കാൻ, ഒരാൾക്ക് ദോഷം വരുന്ന രീതിയിൽ ഒരു കാര്യം, ഒരു പ്രാർത്ഥന പോലും നിങ്ങൾ ചെയ്യരുത്. ദൈവങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കാം, അവിടുത്തെ ഏത് ദൈവത്തിനാണെങ്കിലും വിളിച്ച് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാനുള്ള അവകാശമുണ്ട്. പക്ഷെ ഒരാൾക്ക് ദോഷം വരണേ എന്ന് പറഞ്ഞ് നമ്മൾ ഒരാളും പ്രാർത്ഥിക്കരുത്. കാരണം നമ്മൾ എന്താണോ പ്രാർത്ഥിക്കുന്നത് അത് നമുക്ക് കിട്ടും. നിങ്ങൾ ഒരാൾക്ക് ദോഷം കൊടുക്കണേ പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ അത് നിങ്ങൾക്കേ കിട്ടുള്ളൂ. നിങ്ങൾക്ക് ഒരാൾക്ക് നിങ്ങൾ നല്ലത് കൊടുക്കണേ, അവർക്ക് നല്ലത് മാത്രം വരണേ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നല്ലത് മാത്രമേ വരുള്ളൂ. ആ കാര്യം ആദ്യം മനസ്സിലാക്കുക. ഈ ഒരു അറിവില്ലായ്മ കൊണ്ടായിരിക്കാം നിങ്ങളുടെ പേഴ്സണെ അവര് ആ ഒരു രീതിയിൽ എടുത്തു കൊണ്ടുപോയിട്ടുണ്ടാവുക. പോട്ടെ, അത് അവരുടെ അറിവില്ലായ്മ, അതിന്റെ കർമ്മഫലം അവരനുഭവിക്കും, നിങ്ങളല്ല, അവരനുഭവിക്കും. കാരണം നിങ്ങൾ അത്രയും വേദന തിന്നു കഴിക്കും. അപ്പോൾ നിങ്ങൾക്ക് റിലാക്സ് ആവാനുള്ള സമയമാണ് ഉടനെ വരാൻ പോകുന്നത്. The magician കാർഡാണ്. വളരെ നല്ല കാർഡാണ്, വളരെ നല്ല കാർഡാണ്, വളരെ നല്ല കാർഡാണ്. നിങ്ങൾ ഭഗവതീനെ പ്രാർത്ഥിക്കുക. മജീഷ്യൻ ഇവിടെ കണ്ണകി ദേവിയുടെ ഒരു ഇതുപോലെയാണ് എനിക്ക് ഈ മജീഷ്യൻ കാർഡിൽ തോന്നുന്ന ഒരു ചിത്രം. അപ്പൊ നന്നായി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ കൂടെ സത്യം ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വരുന്ന 100% ഞാൻ ഗ്യാരണ്ടി പറയുന്നു. മാനിഫെസ്റ്റേഷൻ ചെയ്യുക, നന്നായി മാനിഫെസ്റ്റേഷൻ ചെയ്യുക. പിന്നെന്താ, അതിന് വേണ്ട സൊല്യൂഷൻസ് നമ്മളിവിടെ കൊടുക്കുന്നുണ്ട് നമ്മുടെ കോഴ്സിലൂടെ. എന്തൊക്കെയാണ്, എങ്ങനെയാണ് മാനിഫെസ്റ്റേഷൻ ചെയ്യേണ്ടത്, എത്ര ദിവസം നിങ്ങൾക്ക് വേണ്ടി വരും, അതേപോലെ സ്ക്രിപ്റ്റ് എങ്ങനെയാണ് എഴുതുന്നത്, പിന്നെ അതേപോലെ 2 cup method, water technique, ഇതൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കും. യൂട്യൂബിൽ ഇഷ്ടം പോലെ കിട്ടും. നിങ്ങൾ അത് നോക്കുകയാണെങ്കിൽ അത് നോക്കി പഠിക്കുക. അല്ല ഒരു കോഴ്സ്, ഇപ്പൊ നമ്മളിപ്പോ ഇംഗ്ലീഷ് പഠിക്കാൻ പറഞ്ഞാൽ നമ്മൾ ഡിക്ഷണറി വായിച്ച് പഠിച്ചാലും പഠിക്കും, അല്ലെങ്കിൽ വേറെ ഒരു കോഴ്സിൽ പോയാലും നമുക്ക് അത് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എന്തായാലും ഒരു കാര്യം ഗുരുമുഖത്ത് നിന്ന് സ്വീകരിക്കുക എന്നുള്ളത് അതിന് അതിൻ്റെതായ ഒരു പവർ ഉണ്ടാവും. അതുകൊണ്ടാണ് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞാനും ഇതേപോലെ പണ്ടൊക്കെ വീഡിയോസ് ധാരാളം കണ്ട് അതിന്ന് ഞാൻ കുറെ കാര്യങ്ങൾ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതെനിക്ക് കണക്ട് ആവാണ്ട് ഞാൻ എന്റെ ഗുരുവിന്റെ അടുത്ത് എത്തി ആ ഒരു രീതി, അതിന് കുറച്ച് രീതികളുണ്ടല്ലേ, നമ്മൾ LKG UKG 1 2 3 എന്ന് പറയുന്ന പോലെ ആ ഒരു സ്റ്റേജിൽ കൂടെ പോയാലേ നമുക്ക് SSLC എന്നുള്ള അല്ലെങ്കിൽ PG എന്നുള്ള ആ ഒരു ലെവലിലേക്ക് എത്തണമെങ്കിൽ ഇങ്ങനെ പ്രോസസ്സ് ചെയ്തോളാം. അല്ലാണ്ട് ആദ്യം തന്നെ പോയി PGയിലെ കാര്യങ്ങൾ നമുക്ക് ചെയ്താൽ കറക്റ്റ് ആവില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് താല്പര്യം ഉണ്ടെങ്കിൽ കോഴ്സിൽ ജോയിൻ ചെയ്യാം, അല്ലെങ്കിൽ പേഴ്സണൽ റീഡിംഗ് എടുത്ത് നോക്കി നിങ്ങൾക്കൊരു കൗൺസിലിങ്ങോ ഗൈഡൻസോ എന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ തരുന്നുണ്ട്. അടുത്ത കാർഡ് വളരെ നല്ല കാർഡാണ്, ലവേഴ്സ് കാർഡാണ്. ഭഗവാൻ രാധാറാണിയും കൃഷ്ണനുമാണ്, പുരുഷനും പ്രകൃതിയുമാണ്. അപ്പോൾ നിങ്ങൾ അങ്ങനെയുള്ള ആൾക്കാരാണ്. ട്വിൻ ഫ്ലെയിം ജേണി ആയിരിക്കാം, അല്ലെങ്കിൽ സോൾമേറ്റ് കണക്ഷൻ ആയിരിക്കാം. അതുകൊണ്ട് ഒരിക്കലും അവർ നിങ്ങളെ വിട്ട് പോവില്ല എന്നുള്ള കാര്യം 100% ഉറപ്പാക്കുക. നിങ്ങളിലേക്ക് തന്നെ വരും. രാധാറാണിയും ഭഗവാനും തമ്മിൽ മാറിപ്പോയെങ്കിലും കല്യാണം എന്നുള്ളൊരു പ്രോസസ്സിൽ അവരെത്തിയില്ല. പക്ഷെ കൃഷ്ണൻ തന്നെയാണ് രാധ, രാധ തന്നെയാണ് കൃഷ്ണൻ, അതറിയാലോ. അപ്പൊ അതുകൊണ്ട് അവർ തന്നെ അവരെ പരസ്പരം അല്ലെ, നമ്മൾ നമ്മളെ കല്യാണം സെൽഫായിട്ട് കല്യാണം കഴിക്കില്ലല്ലോ. അതുകൊണ്ടായിരിക്കും പലരും കുറ്റം പറയും രാധനെ ഉപേക്ഷിച്ചതാണ്, ബാക്കി എല്ലാവരും കല്യാണം കഴിച്ചു. ഭഗവാന്റെ അറിയാത്ത കാര്യങ്ങളാണ് പലരും ഇപ്പൊ പ്രചരിച്ചത്. അതേപോലെ രാവണനെ ആരാധിക്കുന്ന കുറെ ആൾക്കാർ, അതൊക്കെ ആയിക്കോട്ടെ, അതൊന്നും നല്ലതല്ല എന്ന് പറയില്ല. പക്ഷെ കൃഷ്ണനെ ഭയങ്കരമായിട്ട് നെഗറ്റീവ് പറയുന്നത് എന്തുകൊണ്ട് രാധനെ ഉപേക്ഷിച്ചു, അതിന് കാര്യമുണ്ട്, കാര്യമുണ്ട്. അപ്പോ എന്നിട്ടും രാധയും കൃഷ്ണനും അകന്നിട്ടില്ല അല്ലെ? അപ്പൊ അതേപോലെ അവർ തമ്മിൽ ഒരിക്കലും അകലില്ല. പ്രകൃതിയും പുരുഷനാണ് അവര്. അതേപോലെ നിങ്ങളും അകലില്ല. ഇപ്പത്തെ സാഹചര്യം കൊണ്ട് എന്തെങ്കിലും ഇത് നടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഒരു ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളെ പറ്റി കൂടുതൽ അറിയാൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരെ പറ്റി കൂടുതൽ അറിയാനൊക്കെ ആയിരിക്കും ഈ ഒരു മാറി നിൽക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ എന്ന് വേണം പറയാനായിട്ട്. ഓക്കെ, ഇത്രയാണ് ആദ്യത്തെ സ്പ്രെഡിലൂടെ പറയാനുള്ളത്. യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളടുത്ത് let go ചെയ്ത് വിടാനാണ് പറയുന്നത്. ഇപ്പത്തെ കാര്യം രാവിലെയും വൈകുന്നേരത്തെ രാത്രി ഇതന്നെ ആലോചിച്ച് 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 വിഷമിക്കാതെ യൂണിവേഴ്സിന് കൊടുക്കുക. യൂണിവേഴ്സ് അത് നോക്കിക്കോളും, ബാക്കി കാര്യങ്ങൾ അദ്ദേഹം ഏറ്റോളും എന്നാണ് പറയുന്നത്. അടുത്തത് റിക്കവറി എന്നുള്ള കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ റിക്കവർ ആവുന്നുണ്ട്. ഇപ്പത്തെ സാഹചര്യത്തിൽ നിന്ന് റിക്കവർ ആയി നല്ലൊരു കാലം നിങ്ങൾക്ക് വരാനായിട്ട് പോകുന്നുണ്ട് എന്നാണ് അടുത്ത കാർഡ് പറയുന്നത്. Meditation brings answer. നിങ്ങൾ നന്നായി മെഡിറ്റേറ്റ് ചെയ്യുക. എങ്ങനെയൊക്കെയാണ് പലതരം മെഡിറ്റേഷൻ രീതിയുണ്ട്, ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. ഞാനിവിടെ കുറേ മെഡിറ്റേഷൻ ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് അവർക്ക്. ഞങ്ങൾ ലൈവായിട്ട് മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട് കോഴ്സിൽ. അപ്പൊ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനി മെഡിറ്റേഷൻ മാത്രം മതി എന്നുണ്ടെങ്കിലും അധികം എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി. പിന്നെ അല്ല വേറെ എന്തെങ്കിലും ഗൈഡൻസോ അല്ലെങ്കിൽ ഏലസോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളാണെങ്കിലും പൂജ. ഇപ്പൊ നമ്മൾ നക്ഷത്ര ബ്രേസ്ലെറ്റ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ നക്ഷത്രം വെച്ച് നമ്മൾ ബ്രേസ്ലെറ്റ് ഉണ്ടാക്കുന്നുണ്ട്. അതും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വാങ്ങാം. എന്ത് വേണമെങ്കിലും നമ്മൾ സൊല്യൂഷൻ നമ്മുടെ കയ്യിലുണ്ട്. 24 മണിക്കൂർ ഒരു സൊല്യൂഷൻ ഇല്ലാത്ത ഒരു പ്രോബ്ലം ഈ ഭൂമിയിൽ ഉടലെടുക്കുന്നില്ല എന്ന് വേണം പറയാനായിട്ട്. പക്ഷെ നിങ്ങൾ അത് നോക്കി കാണുന്ന രീതിക്കനുസരിച്ച് പ്രശ്നത്തിലേക്ക് ഫോക്കസ് ചെയ്താൽ പ്രശ്നം മാത്രമേ നിങ്ങൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുള്ളൂ. പക്ഷെ സൊല്യൂഷൻ നിങ്ങൾക്ക്, നിങ്ങൾ എപ്പം മുതൽ സൊല്യൂഷൻ എന്ന് ചിന്തിക്കുന്നോ അപ്പം മുതൽ നിങ്ങൾക്ക് സൊല്യൂഷൻ ഉണ്ടാവുകയാണ്. ഓക്കെ, അടുത്ത കാർഡ് സറണ്ടർ എന്നുള്ള കാർഡാണ്. ഈ കാർഡിൽ പറയുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിനെ എന്ത് ചെയ്യുക, യൂണിവേഴ്സിന് കൊടുത്ത് സറണ്ടർ ചെയ്യുക. ഓക്കെ, നിങ്ങൾ അതിനെ ഏറ്റെടുത്ത് പിടിച്ച് അതിനെ കൊണ്ട് നടക്കാം, ഭാരം കൊണ്ട് നടക്കാതെ യൂണിവേഴ്സിനെ ഏൽപ്പിക്കുക. ഭഗവാൻ അല്ലെങ്കിൽ അത് കൃത്യമായ സമയത്ത് നിങ്ങളിലേക്ക് എത്തിച്ചു തരും. ഇതെന്റെയാണ്, അത് വേറൊരാൾ തൽക്കാലം അവരുടെ കൂടെ നിൽക്കുന്നു, ഇനി എൻ്റെ അടുത്തേക്ക് തന്നെ വരും എന്ന് നിങ്ങൾ പറയാ. ബാലൻസിങ് എന്ന് പറഞ്ഞാൽ എന്താ പറയേണ്ടത്, എപ്പോഴും ബാലൻസ് ആയിട്ടിരിക്കേണ്ട ഒരു സംഭവമാണ് ലവ് എന്ന് പറയുന്നത്. ഓക്കെ, നല്ലൊരു റിലേഷൻഷിപ്പ് ആണെങ്കിൽ എന്താണ്, രണ്ട് ഭാഗത്തു നിന്നും സപ്പോർട്ട് ഉണ്ടാവണം. നല്ലൊരു ചില അപ്പൊ അവരുടെ ഭാഗത്തു നിന്ന് ഇപ്പോ ഇല്ല എന്ന് പറഞ്ഞ് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. എന്തായാലും അവർ നിങ്ങളുടെ അടുത്തേക്ക് തന്നെ എത്തും, ബാലൻസിങ് ആവും. അപ്പോൾ ഉറച്ചു വിശ്വസിക്കുക, നല്ല കാര്യങ്ങൾ ക്ലൈം ചെയ്യുക, നന്നായി പ്രാർത്ഥിക്കുക, നന്നായിട്ട് വെള്ളം കുടിക്കുക, നന്നായി കിടന്നുറങ്ങുക, അതേപോലെ നല്ല ന്യൂട്രീഷൻ ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക, ഹാപ്പി ആയിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. ഇതൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്, മെയിനായിട്ട് ചെയ്യേണ്ട, ബേസിക്കായി ചെയ്യേണ്ട കാര്യങ്ങൾ. അല്ലാതെ വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നമ്മൾ കോഴ്സിൽ വരുമ്പോൾ നമ്മൾ പറഞ്ഞു തരും. ഇതൊന്നും പറ്റാത്ത കുറെ ആളുകൾ ഈ വീഡിയോ കാണുന്നവരുണ്ടാവാം. അവർ ഇത്രയും കാര്യങ്ങളെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല മാറ്റം ഉണ്ടാവും. അത് ഞാൻ തരുന്ന വാക്കാണ്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം നമുക്ക് കാണാം. എല്ലാവരും സുഖമായിരിക്കുക, സന്തോഷമായിരിക്കുക. ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Thank.